വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് നമ്മൾ പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുമെന്നാണ് I M എഫിന്റെ കണക്കുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കാലയളവിൽ തന്നെ ജപ്പാനെയും ഇരുപത്തിയേഴിൽ ജർമ്മനിയെയും മറികടന്നുകൊണ്ട് india ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പ്രായമാകുന്ന ജനസംഖ്യയും പ്രകൃതി വിഭവങ്ങളുടെ ദൗർലഭ്യവും കയറ്റുമതിയിലും കാറുകളിലുമുള്ള അവരുടെ ആശ്രയത്വവും പൊതുവായ സമ്പദ് വ്യവസ്ഥകളാണ് രണ്ടുമെന്നതും ഇന്ത്യക്ക് ഗുണകരമായി മാറും. രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ജപ്പാനെയും ഇരുപത്തിയേഴിൽ ജർമ്മനിയെ മറികടക്കാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നാണ് I M F കണക്കുകൾ പറയുന്നത്. നിലവിൽ നമുക്ക് ലഭിക്കുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ അനുസരിച്ച് ഏറ്റവും ഉയർന്ന ജി ഡി പി ഉള്ള രാജ്യം അമേരിക്കയാണ്. ഇരുപത്തിയേഴ് പോയിന്റ് ഒൻപത് ട്രില്യനാണ് അവരുടെ ജി ഡി പി. രണ്ടാം സ്ഥാനത്തുള്ളത് ചൈനയാണ്, പതിനെട്ട് പോയിന്റ് അഞ്ച് ട്രില്യൺ. മൂന്നാം സ്ഥാനത്ത് ജർമ്മനിയാണ്, നാല് പോയിന്റ് ഏഴ് ട്രില്യൺ. നാലാം സ്ഥാനത്ത് ജപ്പാനാണ്, നാല് പോയിന്റ് രണ്ട് ട്രില്യൺ. അഞ്ചാം സ്ഥാനത്ത് ഇന്ത്യയാണ്, നാല് പോയിന്റ് ഒന്ന് ട്രില്യൺ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, വരുന്ന സാമ്പത്തിക വർഷം കഴിയുന്നതോടുകൂടി ഇന്ത്യക്ക് ജപ്പാനെ മറികടക്കാൻ സാധിക്കും. india നാലാമത്തെ ഏറ്റവും വലിയ ജി ഡി പി ഉള്ള രാജ്യമായിട്ട് മാറും. അടുത്ത വർഷത്തോടു കൂടി തന്നെ നമുക്ക് ജർമ്മനിയെ മറികടന്ന് മൂന്നാമത്തെ പൊസിഷനിലേക്ക് എത്താൻ പറ്റും. പിന്നെ നമ്മുടെ മുമ്പിലുള്ളത് ചൈനയും യു എസുമാണ്. രണ്ടായിരത്തി നാൽപ്പത് അൻപത് കാലത്തോടു കൂടി നമുക്ക് ഈ രാജ്യങ്ങളെ ശ്രമിച്ചാൽ പിന്നിലാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒരു മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ india മാറുകയും ആ ഒരു പൊസിഷനിൽ തുടരുകയും ചെയ്യുമെന്നതാണ് തൽക്കാലം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു വാർത്ത തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാനത്തെ മൂന്ന് മാസങ്ങളിൽ ഈ ജപ്പാന്റെ ആകെ ആഭ്യന്തര ഉൽപാദനം വളരെ വലിയ തിരിച്ചടി നേരിട്ടിരുന്നു. ജാപ്പനീസ് ഉപഭോക്താക്കള് ഭക്ഷണം, ഇന്ധനം, അതുപോലെ മറ്റു വസ്തുക്കൾ എന്നിവയ്ക്ക് ഉയർന്ന വിലയുമായി പോരാടുന്നതിനാൽ സമ്പദ് വ്യവസ്ഥയുടെ പകുതിയോളം വരുന്ന സ്വകാര്യ ഉപഭോഗം പൂജ്യം പോയിന്റ് രണ്ട് ശതമാനം കുറയുകയുണ്ടായി. ജപ്പാൻ അതിന്റെ ഊർജ ആവശ്യകതയുടെ തൊണ്ണൂറ്റിനാല് ശതമാനവും ഭക്ഷണത്തിന്റെ അറുപത്തിമൂന്ന് ശതമാനവും ഇപ്പോൾ ഇറക്കുമതി ചെയ്യുകയാണ്. ഇത് സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് ജപ്പാൻ പോകുന്നതിന് കാരണമായിട്ടുണ്ട്. ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാവുന്ന ഈ അപ്രതീക്ഷിതമായ ഇടിവ് ഒരു തരത്തിൽ ഇന്ത്യക്ക് അനുകൂലമായി മാറുകയാണ്. ജപ്പാൻ ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. പ്രതിസന്ധിയെ തുടർന്ന് മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ എന്ന സ്ഥാനം നിലവിൽ ജർമ്മനിക്കാണ് ലഭിച്ചിരിക്കുന്നത്. ജപ്പാൻ നാലാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്നു. വൈകാതെ ഇന്ത്യയുടെയും പിന്നിൽ ജപ്പാൻ പോവുകയും നാലാമത്തെ സ്ഥാനത്തേക്ക് india എത്തുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തെട്ടും മുപ്പതും ഒക്കെ പ്രതീക്ഷിച്ചിരുന്ന സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴോട് കൂടി തന്നെ india ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറുമെന്നാണ് വ്യക്തമാവുന്നത്. ജർമ്മനിയുടെ ചഞ്ചലമായൊരു സമ്പദ് വ്യവസ്ഥയ്ക്ക് ജപ്പാൻ ഒരിക്കലും പകരക്കാരനാകാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഇന്ത്യക്ക് മൂന്നാമത്തെ പൊസിഷനിലേക്ക് എത്താനും സാധിക്കും. അത് തീർച്ചയായിട്ടും ഇന്ത്യക്കകത്തും ആഗോളതലത്തിലും ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് വളരെ വലുതാണ്. കാരണം നമ്മുടെ പെർ ക്യാപിറ്റ കുറവാണ് എന്നത് വസ്തുതയാണ്, നമുക്കത് നിഷേധിക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷം കൊണ്ട് മാത്രമേ നമ്മുടെ പെർ ക്യാപിറ്റ അത്യാവശ്യം ഭേദപ്പെട്ട നിലയിലേക്ക് എത്തുകയുള്ളൂ. അതിനാനുപാതികമായി ടോട്ടൽ ജി ഡി പിയും കൂടും. അതാണ് ഗവൺമെന്റ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്ന ഒരു ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോട് കൂടി ഭാരതത്തെ ഒരു വികസിത രാഷ്ട്രമാക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ G D P per capita എന്ന് പറയുന്നത് പതിനായിരം മുതൽ ഇരുപതിനായിരത്തിനുള്ളിലോ അല്ലെങ്കിൽ അതിനു മുകളിലേക്കോ എത്തിക്കുക എന്നതായിരിക്കാം ഗവൺമെന്റിന്റെ ലക്ഷ്യം. പക്ഷെ പതിനായിരത്തിന് മുകളിൽ എത്തിയാൽ പോലും അതൊരു വലിയ നേട്ടമാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാം. കാരണം ഇന്ത്യയെ പോലൊരു രാജ്യത്തിന് അത് ധാരാളമാണ്. നമ്മുടെ ഇവിടുത്തെ ജീവിത ചെലവുകൾ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ലിവിങ് കോസ്റ്റ് മറ്റ് രാജ്യങ്ങളുമായി കമ്പയർ ചെയ്യുന്ന സമയത്ത് വളരെ വളരെ ഭേദപ്പെട്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ പതിനായിരം പെർ ക്യാപിറ്റ ഉള്ളൊരു രാജ്യമായിട്ട് നമ്മൾ മാറിയാൽ തന്നെ നമ്മളൊരു ഏറെക്കുറെ ഒരു വികസിതമായി എന്ന് പറയാം. സാധാരണ നിലയിൽ ഇരുപതിനായിരത്തിന് മുകളിൽ G D P per capita ഉള്ള രാജ്യങ്ങളെയാണ് വികസിത രാജ്യമായിട്ടൊക്കെ കരുതി വരുന്നത്. അതുകൊണ്ട് തന്നെ ചൈനയും ഒരു വികസ്വര രാജ്യമെന്നാണ് പൊതുവേ പറയുന്നത്. പതിമൂന്നായിരം പതിനാലായിരം ഒക്കെയാണ് ചൈനയുടെ G D P per capita എന്ന് പറയുന്നത്. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ നമുക്കൊരു സാമ്പത്തിക വളർച്ച ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് ഈ കണക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അത് തീർച്ചയായിട്ടും നമുക്ക് വളരെ ആത്മവിശ്വാസം നൽകുന്നതാണ്. ആഗോളതലത്തിൽ ഇന്ത്യയിലേക്ക് കൂടുതൽ കമ്പനികളെയും നിക്ഷേപകരെയും ഇത്തരം സംഭവങ്ങൾ ആകർഷിക്കുകയും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് രാജ്യത്ത് നടക്കുന്നതിലേക്ക് അത് നയിക്കുകയും ചെയ്യുമെന്നത് കൂടിയാണ് നമ്മളിവിടെ കാണേണ്ടത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.